പൂപ്പാറയിൽ വീട് കത്തി നശിച്ചു. പൂപ്പാറ തേയിലച്ചെരുവ് പുഞ്ചക്കരയിൽ ഷിജുവിന്റെ വീടാണ് അപകടത്തിൽ കത്തി നശിച്ചത്. അപകട സമയം വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
പൂപ്പാറ തേയിലച്ചെരുവ് പുഞ്ചക്കരയിൽ ഷിജുവിന്റെ വീടാണ് കത്തിനശിച്ചത്. ഒരു മണിയോടെയാണ് തീ പടർന്നത്. ഷിജുവും കുടുംബവും ജോലിക്ക് പോയിരുന്നതിനാൽ തീ പടർന്നത് അറിയാൻ വൈകി. വീട്ടിൽ നിന്നും പുകയുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളുടെ സംയോജിതമായ ഇടപെടലാണ് തീ അണയ്ക്കുവാൻ സഹായിച്ചത്. ഓടിക്കൂടിയ പ്രദേശവാസികൾ ഗ്യാസ് സിലിണ്ടർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം പുറത്തെത്തിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു. ഓടിട്ട വീട് പൂർണ്ണമായും കത്തിനശിച്ചു.
ആ ജോലിക്ക് പോയതായിരുന്നു. അയൽക്കാർ വിളിച്ചു പറഞ്ഞാൽ അറിഞ്ഞത്. ഇവിടെ വന്നപ്പോഴത്തേക്കും അയൽക്കാരെല്ലാം തീയെല്ലാം അണച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കത്തിപ്പോയായിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റുള്ള സാധനങ്ങളെല്ലാം കത്തിപ്പോയി. ഇവിടെ വന്നപ്പോൾ കണ്ട അവസ്ഥ.
തീ പടരുവാനുണ്ടായ സാഹചര്യം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു മേൽനടപടികൾ സ്വീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.